പുനലൂർ നഗരസഭാ പ്രദേശത്തെ നിലം നികത്തലിനെതിരെ പ്രതിഷേധവുമായി ബിജെപി രംഗത്ത്. ബിജെപി പുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ബിജെപി പ്രവർത്തകർ പുനലൂർ തഹസീൽദാറെ ഉപരോധിച്ചത്.
ആ നടപടി ചാനലും ഫേസ്ബുക്ക് ഉൾപ്പെടെ ചാനലിലൊക്കെ ഫ്ലാഷ് ന്യൂസ് പോയിക്കൊണ്ടിരിക്കുക, പുനലൂർ വ്യാപകം മണ്ണ് നിലനിർത്തുന്നു എന്ന് പറഞ്ഞു. അപ്പോഴൊന്നും മേഡം നടപടി എടുക്കണ്ട. ഇപ്പൊ നമ്മളൊന്ന് പറയുമ്പോൾ മേഡം നടപടി എടുക്കാം, സ്ഥലം അറിയാമെന്നൊക്കെ പറയാം. നമ്മളോട് കാണിക്കേണ്ട സ്ഥലം അറിയാം. അതിനകത്തെന്ന് വെച്ചാൽ മേഡത്തിന് കൃത്യമായിട്ട് അറിയാം, ഇന്ന ഇന്നടത്ത് നിലനിർത്തുന്നുണ്ട്, മാർക്കറ്റിന് അവിടെ നികത്തുന്നുണ്ട്.
അങ്ങനെയല്ല പറഞ്ഞത്. സ്ഥലം ഞാൻ ഈ നാട്ടുകാരി അല്ലാത്തതുകൊണ്ട് നാടറിയാവുന്ന ആളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
മേഡം ഒരു കാര്യം പറയട്ടെ, നാടറിയുന്ന ആൾക്കാർ മാത്രമല്ല ഉദ്യോഗസ്ഥരായിട്ട് വരുന്നത്.
അല്ലാതെ മണ്ണിട്ട സ്ഥലം അറിയാവുന്നവര്.
നമ്മൾ ഒരു മേഡം ഈ പോസ്റ്റിൽ ഇരിക്കുന്ന സമയത്ത്
അല്ല, നിങ്ങൾ എന്റെ കൂടെ വരണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ഇവര് പാറയിലും മുറുക്കൊക്കെ പോയി കണ്ടോളാം സ്ഥലം.
അല്ല മേഡത്തിന് ഞങ്ങൾ കൂടെ വരുമല്ലോ, ഞങ്ങൾക്ക് അറിയണമല്ലോ അവിടെ എന്താണ് നടക്കുന്നതെന്ന്, തല അവിടെ ഏതൊക്കെയാണ് മാർക്ക് ചെയ്യുന്നത് ഞങ്ങൾക്കറിയില്ലേ. ഇപ്പൊ ഇന്നലെ ഇവിടെ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ചന്തയുടെ പകലാണ് നിൽക്കുന്നത്, അതിലെ പ്രശ്നം. ഈ രാത്രിയാണ് എന്തോ
അപ്പൊ മറ്റേ പാസ് വെച്ചാണ് ചെയ്യുന്നത്.
ഇല്ല, അവർക്ക് അങ്ങനെ പാസ് ഒന്നും ഇല്ല.
പാസ് ഇല്ല മേഡം.
പാസ് ഉദ്യോഗസ്ഥർ ചോദിക്കുമ്പോൾ പാസ് ഇല്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഇപ്പം ശരിക്കും നമ്മുടെ ഈ താലൂക്ക് ഓഫീസിന്റെ ബാക്ക് സൈഡിൽ വരെ മണ്ണിടുക, ഉദ്യോഗസ്ഥരാരും അറിഞ്ഞിട്ടില്ലെന്ന് പറയുമ്പോൾ അതൊരു നമ്മളതിൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ, അത് നടപടി എടുക്കാം. നോക്കട്ടെ, ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ട് സ്ഥലം നോക്കിയിട്ടേ. ഇപ്പോഴും ചെയ്യുന്നുണ്ടോ? ഇന്ന് എടുക്കുന്നുണ്ടോ? അറിയോ? ഇന്ന് എടുക്കുന്നുണ്ടോ?
ഇട്ടിട്ടുണ്ട് ഇപ്പം
25 അല്ല, 10-40 രൂപ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
പിന്നെ ചോദിക്കാന്നൊക്കെയാണ് പറയുന്നത്.
ഇല്ല, നമ്മളൊന്നുമില്ല.
പാസ് ഉണ്ടെന്നൊക്കെയാ മേഡം പറയുന്നത്. ജിയോളജി പാസ് ഉണ്ടെന്ന് മേഡം ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് മേഡം.
ഇല്ല, അങ്ങനെ
അപ്പൊ അങ്ങനെ നിലങ്ങളാണ് മേഡം നിർത്തിക്കൊണ്ടിരിക്കുന്നത്.
ചെമ്മന്തൂർ രാധാസിന്റെ തൊട്ടപ്പുറത്ത് അവിടെ നിന്ന് നമ്മുടെ കലകമോൾ വാതിൽ അതൊരു വയൽ മൊത്തം ഇട്ട് ആവശ്യത്തുള്ള രാഷ്ട്രീയക്കാർ ഇതിനെ ഒത്താശ ചെയ്ത് കൊടുക്കുക. ഇതിൽ ഉദ്യോഗസ്ഥരുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് അറിയുന്നത്. കാര്യം അല്ല, ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഇല്ല, ഉദ്യോഗസ്ഥരൊന്നുമില്ല. നമ്മളൊന്നും അതിനകത്ത് പങ്കില്ല.
കാര്യം എന്ന് വെച്ചാൽ മേഡം ഇവിടെ നടന്നിട്ട് പോലും അതിനെ എതിർക്കാനൊന്നും ഉദ്യോഗസ്ഥരാരും ചെല്ലുന്നില്ല.
ഉദ്യോഗസ്ഥരാരും നിൽക്കുന്നില്ല മേഡം.
ഇല്ല, നമ്മളാരും ഇത് അറിഞ്ഞില്ല നികത്തുന്നുള്ള കാര്യം.
മേഡം മേഡം അങ്ങനെ പറയരുത് മേഡം, അങ്ങനെ പറയരുത്.
അതാണ് പ്രശ്നം. അത് അല്ല, അത് നമുക്ക് നോക്കാം.
കാരണം പുനലൂര് നഗരത്തിൽ മുഴുവൻ ചർച്ചയാണ്. നിങ്ങളെ ഇവിടെ താലൂക്ക് ഓഫീസിലെ ഉദ്യോഗസ്ഥരെ ഒത്താശയോടെയാണ് നിർത്തുന്നത്.
അയ്യോ, അതൊക്കെ ചുമ്മാ പറയുന്നത്.
പക്ഷെ മേഡത്തിന്റെ വർത്താനം നമുക്കറിയാലോ. മേഡം നമ്മുടെ ജിയോളജിയുടെ പാസ് ഉണ്ടെന്ന് ഒരു തഹസീൽദാരോട് നമ്മൾ സംസാരിക്കുകയാണ്.
അതെങ്ങനെയാ?
തഹസീൽദാർ പറയുന്നത് ജിയോളജിയുടെ പാസ് ഉണ്ടാക്കാണ് നിലനിർത്തുന്നത്.
അല്ല, അത് ഈ ജിയോളജിയുടെ അല്ലല്ല, അങ്ങനല്ല. മണ്ണ് നികത്തുന്നതിന് ജിയോളജിയുടെ പാസ് ഉണ്ടെന്നാ പറഞ്ഞത്. അവിടുത്തെ അടുക്കള മൂലയിലെ ഭാഗത്തുനിന്ന് മണ്ണ് എടുക്കുന്നതിന് പാസുണ്ട്.
അല്ല, അടുക്കള മൂലയിലെ അത് പറഞ്ഞാൽ മേഡം, അടുക്കള മൂലയിലെ മണ്ണ് ഒരു കാരണവശാലും ഇവിടെ അത് NHന്റെ വർക്കിന് മാത്രമേ
അടുക്കള മൂലയിലല്ല മേഡം, അതല്ല
ആ, NHന്റെ വർക്കിന് മാത്രം
ഉപയോഗിക്കാം. അതുകൊണ്ട് തട്ടുമെന്നുണ്ടെങ്കിൽ ഈ വയലിൽ കൊണ്ട് തട്ടുമെന്നുണ്ടെങ്കിൽ ആ വർക്ക് ഉൾപ്പെടെ നിർത്തി വെപ്പിക്കണം മേഡം. ആ വർക്ക് ഉൾപ്പെടെ നിർത്തണം. കാര്യം ആ മണ്ണ് കൊണ്ട് ഇവിടെ ഈ വയലിലാണ് വരുന്നത്. അത് പ്രത്യേകം അവർ പാസ് എടുത്തിട്ടുണ്ട് NHന്റെ. മേഡം അറിയാലോ മേഡം. അപ്പം അങ്ങനെ ആ വയലിൽ കൊണ്ടിട്ട് ഈ കലവുമ്പോൾ ഒരു വയൽ മൊത്തം മൂടി. പിന്നെ നമ്മുടെ ചെമ്മന്തൂര് ആ ഗ്രൗണ്ടിന്റെ ഇപ്പുറത്തെ ഭാഗം മൂടി.
വിദ്യ വിളിച്ചേ, വിദ്യ.
തുടർന്ന് നടന്ന ചർച്ചയിൽ പുനലൂർ തഹസീൽദാറും റവന്യൂ ഉദ്യോഗസ്ഥരുമടക്കം പരാതിക്കാരുടെ സാന്നിധ്യത്തിൽ നിലനികത്തലുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ പരിശോധന നടത്തി.
എല്ലാം തോടാ. ഞാൻ മേഡം കണ്ടില്ലേ? സ്ഥലം കണ്ടില്ലേ? ഇത് മുഴുവൻ അടിച്ചിട്ട് നികത്തി. മേഡം, ഇത് ഇപ്പൊ നില മേഡം പുറകത്തെ കലങ്ങുണ്ടായിരുന്നു.
ഇന്നലെ ഇന്നത്തെ
കണ്ടു കണ്ടു.
മേഡം, ഈ മണ്ണ് നമ്മുടെ അടുക്കള മൂലം എടുക്കുന്നെങ്കിൽ അവിടുത്തെ മണ്ണ് മേഡം കലങ്ങ് പോയിക്കുന്നു മേഡം അങ്ങോട്ട്.
കണ്ടു കണ്ടു. അഡ്രസ്സൊക്കെ.
ഉഷസ് തലവൂർ പത്തനാപുരം.
അപർണ, സ്ഥലം വരണം. ഈ അഡ്രസ്സ് എഴുതിയിട്ട് RDയുടെ ഉത്തരവും കൂടെ എഴുതിയിട്ട് മനോജ്.
ഉഷസ് Thalavoor Pathanapuram RDO 10:30 /20.
എന്താ എഴുതിയിട്ടുണ്ടെങ്കിലാണ്?
കിട്ടത്തില്ല.
പുനലൂർ മാർക്കറ്റിന് സമീപം തലവൂർ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള 22 സെന്റ് നിലവും അതിൽ കൂടി ഒഴുകുന്ന മണ്ണിട്ട് നികത്തിയ തോടും തഹസീൽദാറുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. പിന്നീട് പുനലൂർ ഡിമാളിന് സമീപമുള്ള 29 സെന്റ് സ്ഥലവും തണ്ണീർത്തടവും കൈത്തോടും അതിന് സമീപത്ത് നികത്തിക്കൊണ്ടിരിക്കുന്ന ഭൂമിയും സന്ദർശിച്ചു.
കുതിരച്ചിറയിൽ മുരുകൻ കോവിൽ ആർച്ചിന് സമീപം വ്യാപകമായി മണ്ണെടുപ്പ് നടക്കുന്നതും ഇവിടുത്തെ മണ്ണാണ് തണ്ണീർത്തടങ്ങൾ നികത്താൻ ഉപയോഗിക്കുന്നതെന്നും ബോധ്യമായതിനെ തുടർന്ന് മണ്ണിടിക്കാൻ ഉപയോഗിക്കുന്ന മണ്ണുമാന്തി യന്ത്രവും അത് കൊണ്ടുപോകുന്ന ടിപ്പർ ലോറിയും തഹസീൽദാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി കസ്റ്റഡിയിലെടുത്തു. തലയാങ്കുളം കലുങ്ങുമുകളിന് സമീപവും മണ്ണിട്ട് നികത്തിയ നിലവും തഹസീൽദാർ സന്ദർശിച്ചു. ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മേലുദ്യോഗസ്ഥർക്ക് കൈമാറുമെന്ന് തഹസീൽദാർ പറഞ്ഞു. പുനലൂരിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത തരത്തിലുള്ള നിലനികത്തലിന് പിന്നിൽ സിപിഎം, സിപിഐ, കോൺഗ്രസ് രാഷ്ട്രീയക്കാരാണെന്ന് ബിജെപി പുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം പറഞ്ഞു. കൊല്ലം ജില്ലാ കളക്ടർക്ക് പരാതി അയക്കുമെന്നും അനധികൃതമായി നികത്തിയ നിലങ്ങൾ പൂർവ്വസ്ഥിതിയിൽ നിലനിർത്തണമെന്നും ബിജെപി നേതാക്കൾ ആവശ്യപ്പെട്ടു. അധികൃതർ നിയമലംഘകർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകും. പ്രതിഷേധ പരിപാടിയിൽ ബിജെപി പുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം, യുവമോർച്ച പുനലൂർ മണ്ഡലം president Subeesh Surendran, BJP Punalur west general secretary Jeevan John Henry, BJP east area general secretary Aji Aikkarakonam, BJP മണ്ഡലം വൈസ് പ്രസിഡന്റ് സാവിത്രി, യുവമോർച്ച മണ്ഡലം ട്രഷറർ ധനേഷ്, ഏരിയ സെക്രട്ടറി സജികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Punalur.